നമസ്കാരം. അങ്ങനെ P V Anvar M L A സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. നിലമ്പൂർ നിയമസഭാ അംഗമെന്ന നിലയിൽ നിന്നുള്ള രാജിക്കത്ത് സ്പീക്കർ എൻ ഷംസീറിനാണ് അൻവർ കൈമാറിയത്. സ്പീക്കർ രാജി സ്വീകരിക്കുക തന്നെയാണ് ചെയ്യുക. നേരത്തെ എം എൽ എ ബോർഡ് വയ്ക്കാത്ത കാറിലാണ് അൻവർ നിയമസഭയിലേക്ക് എത്തിയത്. ഒൻപതരയോടെ സ്പീക്കർ തന്റെ ചേംബറിലെത്തി. അവിടെ വെച്ച് രാജിക്കത്ത് നൽകി. അങ്ങനെ അൻവർ എം എൽ എ അല്ലാതെയായി. ഇതോടെ അയോഗ്യത ഭീഷണിയെ മറികടക്കുകയാണ് അൻവർ ചെയ്തിരിക്കുന്നത്. സ്വതന്ത്ര എം എൽ എ ആയി ജയിച്ചാൽ പിന്നീട് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേരാൻ പാടില്ല. അത് അയോഗ്യതയ്ക്ക് കാരണമാകും. അതുകൂടിക്കൊണ്ടാണ് രാജിയുണ്ടായത്. തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കോർഡിനേറ്ററായി ഇനി അൻവർ പ്രവർത്തിക്കും. അൻവർ രാജിവെച്ച പശ്ചാത്തലത്തിൽ നിലമ്പൂരിൽ ഉപതിരഞ്ഞെടുപ്പ് തന്നെ വേണ്ടിവരും. ഇതോടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി അൻവർ മത്സരിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ട കാര്യം. തൃണമൂലിനെ യു ഡി എഫിൽ എടുത്താൽ നിലമ്പൂരിൽ അൻവർ മത്സരിക്കില്ല. പകരം കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് മത്സരിക്കാം. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃണമൂലിന് വിജയസാധ്യതയുള്ള മലപ്പുറത്തെ മണ്ഡലം തരികയും വേണം. ഇതാണ് അൻവർ യു ഡി എഫിന് മുന്നിൽ വയ്ക്കാൻ പോകുന്ന ഫോർമുല. യു ഡി എഫിൽ എടുത്തില്ലെങ്കിൽ നിലമ്പൂരിൽ അൻവർ മത്സരിക്കുകയും ചെയ്യും. അൻവർ തൃണമൂലിന്റെ രാജ്യസഭാ അംഗമാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ തൃണമൂൽ കേരള ഘടകത്തിന്റെ കോർഡിനേറ്ററായി ചുമതലയേറ്റ വിവരം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അൻവർ തന്നെയാണ് പങ്കുവച്ചത്. സ്വതന്ത്ര എം എൽ എ ആയി നിലമ്പൂരിൽ വിജയിച്ച അൻവർ ഔദ്യോഗികമായി തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വമെടുത്താൽ അയോഗ്യത നേരിടേണ്ടി വന്നേക്കും. ഈ സാഹചര്യത്തിലാണ് അൻവർ രാജിവെച്ചതും. തൃണമൂൽ കോൺഗ്രസിന്റെ കേരളത്തിലെ കോർഡിനേറ്റർ സ്ഥാനമാണ് പി വി അൻവർ ഏറ്റെടുത്തിരിക്കുന്നത്. അത് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞു. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ ആസ്ഥാനത്ത് നേരിട്ടെത്തിയാണ് അത് അൻവർ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. ഒന്നിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതായി ഫേസ്ബുക്കിലൂടെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അവിടെ ചില നേതാക്കൾ ഷോൾ അണിയിക്കുന്നതിന്റെ ഫോട്ടോകളും മറ്റും അൻവറിന്റെ ടീം പുറത്തുവിടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പരാതി കിട്ടിയാൽ നടപടിയെടുക്കാൻ സ്പീക്കർക്ക് തെളിവുകളും ഉണ്ടായിരുന്നു. സ്വതന്ത്ര പ്രതിനിധി എന്ന നിലയിൽ നിന്നും മാറി ഒരു പാർട്ടിക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ അൻവർ തീരുമാനിച്ചു കഴിഞ്ഞുവെന്ന് വ്യക്തമായിരുന്നു. ഇതും കൂറുമാറ്റത്തിന്റെ പരിധിയിൽ വരും. സ്വതന്ത്രൻ എന്ന പേരിൽ വോട്ട് തേടി ജയിച്ച ശേഷം ഏതെങ്കിലും രാഷ്ട്രീയത്തിനൊപ്പം ചേരാൻ പറ്റില്ലെന്നാണ് നിയമം. ഇതാണ് തൃണമൂലിനൊപ്പം ചേർന്നതോടെ അൻവർ ലംഘിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ അടുത്ത നിയമസഭാ സമ്മേളനത്തിന്റെ തുടക്ക ദിനങ്ങളിൽ തന്നെ അൻവറിനെതിരായ തീരുമാനം സ്പീക്കർ എടുക്കാനാണ് സാധ്യത. ഇത് മനസ്സിലാക്കിയാണ് അൻവർ എം എൽ എ സ്ഥാനം ഒഴിഞ്ഞതും. അതേസമയം തമിഴ്നാട്ടിലെ ഡി എം കെയിലേക്ക് ശ്രമിച്ച് പരാജയപ്പെട്ട അൻവർ ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടിയുടെ ഒപ്പമാകാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അതും ഫലവത്തായില്ല.
രാഷ്ട്രീയമായി തനിച്ചു പോകുന്നത് ഗുണം ചെയ്യില്ല എന്ന് മനസ്സിലാക്കിയതോടെ യു ഡി എഫിനൊപ്പം നീങ്ങാൻ സകല വാതിലുകളും അൻവർ മുട്ടിയിരുന്നു. പാണക്കാടെത്തി മുസ്ലിം ലീഗിന്റെ ആശീർവാദത്തോടെ യു ഡി എഫിലേക്ക് പ്രവേശിക്കാമെന്ന് അൻവർ കണക്കുകൂട്ടിയിരുന്നു. എന്നാൽ ഇടതുമുന്നണിയുടെ കുന്തമുനയായിരുന്നപ്പോൾ ആഞ്ഞടിച്ച പലതും തിരുത്തണമെന്ന പ്രധാനപ്പെട്ട നേതാക്കൾ ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞതും വി ഡി സതീശനെതിരെ വലിയൊരു സാമ്പത്തിക അഴിമതി ആരോപണം ഉന്നയിച്ചതും ചേലക്കരയിലെ ഉപതിരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരെ ജാതീയമായി ആക്ഷേപം ഉന്നയിച്ചതും തിരുത്തണമെന്നും മാപ്പ് പറയണമെന്നും ചില കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പുറമെ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് എന്ന ഘടകത്തെ ഒഴിവാക്കി പോവുക എന്നത് കോൺഗ്രസിന് ചിന്തിക്കാൻ ആവുന്നതുമായിരുന്നില്ല. ചുരുക്കത്തിൽ യു ഡി എഫ് പ്രവേശം അടഞ്ഞ അധ്യായമായി. പിന്നീടാണ് ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിനൊപ്പം നീങ്ങാൻ അൻവർ തീരുമാനിക്കുന്നത്. നന്ദി.